malappuram കോട്ടക്കലിൽ വൻ കഞ്ചാവ് വേട്ട. പതിനാറ് കിലോ കഞ്ചാവാണ് പിടികൂടിയത്. മൂന്ന് ഇതര സംസ്ഥാന തൊഴിലാളികളാണ് അറസ്റ്റിലായത്. സമീപകാലത്ത് കോട്ടക്കൽ മേഖലയിൽ നിന്ന് പിടികൂടിയ ഏറ്റവും വലിയ കഞ്ചാവ് ശേഖരമാണിത്.
പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടന്ന പരിശോധനയിലാണ് വൻ ലഹരിവേട്ട. കോട്ടയ്ക്കൽ പുത്തൂരിൽ നടന്ന വാഹന പരിശോധനയ്ക്കിടയിലാണ് വലിയ കഞ്ചാവ് ശേഖരവുമായി ഒരു യുവതി ഉൾപ്പെടെ മൂന്ന് ഇതര സംസ്ഥാന തൊഴിലാളികളെ പിടികൂടിയത്. ഓട്ടോറിക്ഷയിൽ കഞ്ചാവുമായി താമസ സ്ഥലത്തേക്ക് പോവുകയായിരുന്നു സംഘം. പതിനാറ് കിലോയോളം കഞ്ചാവാണ് പിടിച്ചെടുത്തത്. പശ്ചിമബംഗാൾ ബർദ്ധമാൻ സ്വദേശികളായ സദൻ ദാസ്, അജിത് അലി ഷെയ്ഖ്, തനുശ്രീ ദാസ് എന്നിവരെയാണ് കോട്ടയ്ക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. വലിയ പൊതികളിലാക്കിയാണ് കഞ്ചാവ് സൂക്ഷിച്ചിരുന്നത്. സമീപകാലത്ത് ഈ മേഖലയിൽ നടക്കുന്ന ഏറ്റവും വലിയ കഞ്ചാവ് വേട്ടകളിൽ ഒന്നാണിത്. Kottakkal inspector P Sangeeth, S A Rashad Ali എന്നിവരുടെ നേതൃത്വത്തിൽ കോട്ടയ്ക്കൽ പോലീസും ജില്ലാ ഡാൻസാഫ് അംഗങ്ങളും സംയുക്തമായി നടത്തിയ നീക്കത്തിലാണ് പ്രതികൾ പിടിയിലായത്. കഞ്ചാവിന്റെ ഉറവിടവും വിതരണ ശൃംഖലയും കേന്ദ്രീകരിച്ച് അന്വേഷണം പുരോഗമിക്കുകയാണ്. Mathrubhumi News, Malappuram.